ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു ലോങ് വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. ലോങ് വീഡിയോ അങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസത്തെ വർക്കാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. ഇന്നങ്ങനെ കൂടുതൽ ഓർഡറൊന്നും ഇല്ല കേട്ടോ, ഒരു മൂന്ന് കേക്കേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നത് ലാവാ കേക്കാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ലാവാ കേക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു മോൾഡിലാണ് ഞാൻ കേക്ക് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ ഇങ്ങനെ രണ്ട് ലെയർ ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും എന്തിനാണെന്നുള്ളത്. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ലെയർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ലെയർ കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. എന്നിട്ട് നമ്മളിവിടെ ചോക്ലേറ്റ് സിറപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു കേക്കിൽ ഫുൾ ചോക്ലേറ്റ് ആണ് കേട്ടോ. എന്നിട്ട് നമ്മൾ കുറച്ച് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തതും ഇതേപോലെ ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ സ്പ്രെഡ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ നമ്മൾ നെക്സ്റ്റ് ലെയർ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ നെക്സ്റ്റ് ലെയറിൽ ഇതേപോലെ ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ലാവ ഒഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതായത് നമ്മൾ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തത് ഒഴിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മൾ ഈ ഒരു ലെയറിലൊക്കെ ഇതേപോലെ ചോക്ലേറ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ കണ്ട വീഡിയോയിലൊന്നും അങ്ങനെ ലെയറിലൊന്നും ചോക്ലേറ്റ് കൊടുക്കുന്നില്ല. ഞാൻ ഒന്നും കൂടി ടേസ്റ്റ് കൂടിക്കോട്ടെ വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ മേലത്തെ ലെയറും വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു സെൻട്രലിലത്തെ പോർഷനിൽ നമ്മൾ ഇതേപോലെ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളിത് ഒഴിച്ചു കൊടുത്തപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ വറ്റി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ലൂസ്, ഒരു ഇത്തിരി ലൂസായിട്ട് വേണം ചെയ്യാൻ. അല്ലെങ്കിൽ ഇത് അതായത് കട്ട് ചെയ്യണ സമയത്ത് ലാവായിട്ട് ഇങ്ങനെ ഒഴുകി വരില്ല. അപ്പോൾ നമ്മൾ അതൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ ഇങ്ങനെ ചെറിയ രീതിയിലൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് ചോക്കോ ചിപ്സും ചെറിയും വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ലാവാ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ആ ഒരു കേക്കിൽ ബർത്ത്ഡേ ബോയിൻ്റെ പേരെഴുതി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു കേക്ക് ചെയ്തിട്ടുള്ളത് നമ്മുടെ നെയ്ബറിനാണ്, ഷബാനാക്കാണ് കേട്ടോ. അപ്പോൾ ആളൊരു ചോക്ലേറ്റ് ലവറാണ്. അപ്പോൾ നമ്മളിനി അടുത്ത കേക്ക് ചെയ്യുന്നത് ഒരു ഡ്രീം കേക്കാണ് കേട്ടോ. ഒരു ഇരുന്നൂറ് രൂപയുടെ ഡ്രീം കേക്കാണ് നമ്മൾ ഈ ഒരു ഇതിൽ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ക്വാർട്ടർ കൊടുക്കുന്ന പാത്രത്തിലാണ് കേട്ടോ നമ്മൾ ഈ ഒരു ഇരുന്നൂറ് രൂപയുടെ കേക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഡെയിലി കസ്റ്റമറാണ്. അപ്പോൾ അവർക്ക് കഴിക്കാൻ കൊതിയായപ്പോൾ അങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് സ്പഞ്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചോക്ലേറ്റ് മോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചോക്ലേറ്റ് മോസ് എന്ന് പറയുമ്പോൾ നമ്മൾ വിപ്പിംഗ് ക്രീമിൽ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് ഒഴിച്ച് കുറച്ച് ലൂസാക്കി എടുക്കുക. എന്നിട്ട് മേലെ നമ്മൾ ഇതേപോലെ നട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തതും ഇതേപോലെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചെയ്യണതിനനുസരിച്ചിട്ട് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വേറൊരു കേക്ക് എന്നുള്ളത് ഒരു ഹാഫ് കെ ജി വെയിറ്റ് വരുന്നത് ബ്ലാക്ക് ഫോറസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്കിൽ നമുക്ക് കൂടുതൽ ഡെക്കറേഷനൊന്നും ഇല്ല. അപ്പോൾ ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഇതേപോലെ ഇടയ്ക്ക് ഒരു ഹോം ബേക്കർ കേക്ക് ഓർഡർ തരാറുണ്ടെന്ന്. അപ്പോൾ ആൾക്കാണ് ഈ ഒരു കേക്ക്. അപ്പോൾ ഈ ഒരു കേക്കിൽ കൂടുതൽ ഡെക്കറേഷൻ ഇല്ല. ഇതിൻ്റെ മേലെ വെക്കാനുള്ള ടോപ്പറൊക്കെ അവരെ കയ്യിൽ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് പ്ലെയിൻ കേക്കായിട്ടൊന്നിങ്ങനെ കൊടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ വൈറ്റ് ക്രീമിൽ കേക്ക് ഒന്ന് കവർ ചെയ്തതിന് ശേഷം റെഡ് ഇതേപോലെ കൊടുക്കുന്നുണ്ട് കേട്ടോ. മേലെ മാത്രമായിട്ട് ഇങ്ങനെ റെഡ് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മളത് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ കേക്കും ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്യാണ്. അപ്പോൾ ഇതും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വൈറ്റ് ക്രീമിൽ ചെയ്തതിന് ശേഷം കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തിട്ടാണ് റെഡ് ക്രീം കൊടുക്കുന്നത്. പിന്നെ മേലെ ഇതേപോലെ ഇങ്ങനെ കുറച്ച് എഡ്ജ് നമ്മളിങ്ങനെ പൊക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. മേലെ കൂടുതൽ ഫിനിഷ് ചെയ്യാണ്ട് ഇതേപോലെ എഡ്ജ് വെച്ചിട്ടുണ്ട്. ആ ഒരു എഡ്ജിൽ ഇതേപോലെ നമ്മൾ ഗോൾഡൻ ഡ്രിപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ ഡ്രീം കേക്ക് ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മേലെ ഇതേപോലെ കൊക്കോ പൗഡർ തൂക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഡ്രീം കേക്ക് സെറ്റായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളെ ഡെലിവറിയാണ് അടുത്ത പരിപാടി കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന കേക്കിൽ കൂടുതലും ഡെലിവറിയൊക്കെ ഞാൻ തന്നെയാണ് ചെയ്യാറ്. അപ്പോൾ എനിക്ക് പറ്റാത്തതും കുറച്ച് ലോങ്ങൊക്കെ വരുമ്പോൾ എൻ്റെ ഹസ്ബൻഡാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കേക്കൊക്കെ ഒന്ന് കുറച്ച് കേക്കല്ലേ ഉള്ളൂ, പിന്നെ കൂടുതൽ ദൂരത്തേക്കൊന്നുമല്ല. അപ്പോൾ ഇന്നത്തെ കേക്ക് ഞാൻ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കേക്കൊക്കെ ഒന്ന് പാക്ക് ചെയ്തെടുക്കുന്നുണ്ട്. എൻ്റെ വണ്ടിയിലാണ് കേട്ടോ കൂടുതലും നമ്മൾ കേക്ക്, കൂടുതലല്ല മിക്കവാറും എല്ലാ കേക്കും ഈ ഒരു വണ്ടിയിൽ തന്നെയാണ് ഞങ്ങൾ ഡെലിവറി ചെയ്യാറ്. ചില സമയത്ത് എൻ്റെ കൂടെ ഹസ്ബൻഡും ഉണ്ടാവും. അപ്പോൾ ഇതാണ് നമ്മുടെ വാഹനം. അങ്ങനെ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഒക്കെ ഞാൻ തന്നെയാണ് കേട്ടോ എടുത്ത്, ഡ്രൈവ് ചെയ്തതും ഞാൻ തന്നെയാണ്. സാഹസികത കുറച്ച് കൂടുതലാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഫസ്റ്റത്തെ കേക്ക് ഡെലിവറി ചെയ്തിട്ടുണ്ട്. പിന്നെ ഡ്രീം കേക്ക് ഡെലിവറി ചെയ്യുന്ന വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ കുറേ വെയിറ്റ് ചെയ്തെന്ന് പറഞ്ഞു എന്നോട്. അപ്പോൾ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ ആൾ ബാക്കിൽ പോയിട്ടാ. അങ്ങനെ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, bye.